നിരപരാധികളായ ഇരുപത്തിയാറ് ഇന്ത്യക്കാരുടെ രക്തം വീണ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാക് മണ്ണിൽ ഇന്ത്യയുടെ മിന്നൽ തിരിച്ചടി. പാകിസ്ഥാനിലും പാക് അധിനിവേശ കശ്മീരിലുമായി ഒൻപതിടങ്ങളിലെ ഭീകര കേന്ദ്രങ്ങളിലാണ് ഇന്ത്യൻ സൈന്യം മിസൈൽ ആക്രമണം നടത്തിയത്. പന്ത്രണ്ട് ഭീകരർ കൊല്ലപ്പെട്ടെന്നും അൻപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റെന്നും വിവരമുണ്ട്. ഇന്ന് പുലർച്ചെ ഒന്ന് നാൽപ്പത്തിനാലോടെയാണ് ഇന്ത്യയുടെ കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായി ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട ദൗത്യം നടത്തിയത്. മുസാഫർബാദ്, ബഹവൽപൂർ, കോട്ട്ലി, മുരിഡ്കെ എന്നിവിടങ്ങളിലെ കേന്ദ്രങ്ങളിലാണ് ആക്രമണമെന്നാണ് വിവരം. ലഷ്കർ ഇ തൊയ്ബയുടെ ആസ്ഥാനമാണ് മുരിഡ്കെ. പുൽവാമ ആക്രമണത്തിന്റെ സൂത്രധാരൻ മസൂദ് അസ്ഹർ നേതൃത്വം നൽകുന്ന ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമാണ് ബഹവൽപൂർ. ആക്രമണത്തിന് പിന്നാലെ നീതി നടപ്പാക്കിയെന്ന് കരസേന പ്രതികരിച്ചു. പുരുഷന്മാരെ തിരഞ്ഞുപിടിച്ച് കൊലപ്പെടുത്തിയ ഭീകരർ കണ്ണീർ കയത്തിലേക്ക് തള്ളിവിട്ട സിന്ദൂരം മാഞ്ഞ ഭാര്യമാർക്ക് നീതി നടപ്പാക്കുകയാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ ലക്ഷ്യമിട്ടത്. അതേസമയം പാകിസ്ഥാന്റെ സേനാ കേന്ദ്രങ്ങളെ ആക്രമിച്ചിട്ടില്ലെന്നും ഭീകര താവളങ്ങളെയാണ് ലക്ഷ്യമിട്ടതെന്നും സൈന്യം പറഞ്ഞു. ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് വിവരം. ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇന്ത്യ ഉടൻ തന്നെ പുറത്തുവിടും. അഞ്ചിടത്ത് മിസൈൽ ആക്രമണം ഉണ്ടായെന്നും മൂന്ന് പേർ കൊല്ലപ്പെട്ടെന്നും പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റെന്നും പാകിസ്ഥാൻ സൈന്യം സ്ഥിരീകരിച്ചു. ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്നും മിസൈൽ പ്രതിരോധ സംവിധാനം സജ്ജമാണെന്നും പാകിസ്ഥാൻ സൈന്യം മറുപടി നൽകി. ഇന്ത്യയുടെ തിരിച്ചടിക്ക് പിന്നാലെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ സൈന്യം വെടിവെപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് കശ്മീർ പഹൽഗാമിലെ ബൈസരൺ വാലി വിനോദസഞ്ചാര കേന്ദ്രത്തിൽ പാക് പിന്തുണയോടെ ഭീകരാക്രമണമുണ്ടായത്. ഇരുപത്തിയാറ് ഇന്ത്യക്കാർ അന്ന് കൊല്ലപ്പെട്ടു. ഭീകര സംഘടനയായ ലഷ്കറുമായി ബന്ധമുള്ള റെസിസ്റ്റൻസ് ഫ്രണ്ട് ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരുന്നു. ആക്രമണത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാനുമായുള്ള സിന്ധു നദീതട കരാർ റദ്ദാക്കുകയും പാക് പൗരന്മാരെ പുറത്താക്കി അതിർത്തികൾ അടയ്ക്കുകയും ചെയ്തിരുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് കശ്മീരിലെ പഹൽഗാമിൽ നുഴഞ്ഞു കയറിയ ഭീകരർ വിനോദസഞ്ചാരികളെ ആക്രമിച്ച് ഇരുപത്തിയാറ് പേരെ വധിച്ചത്. പുൽവാമയ്ക്ക് ശേഷം ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു ഇത്. ഇന്ന് പുലർച്ചെ പാക് അധിനിവേശ കശ്മീരിലേതടക്കം പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളിലാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. ഈ സ്ഥലങ്ങളുടെ പേരുകൾ സൈന്യം ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ ആക്രമണം നടത്തിയിട്ടില്ലെന്നും ലക്ഷ്യങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലും അത് നടപ്പാക്കുന്നതിലും സംയമനത്തോടെയാണ് പ്രവർത്തിച്ചതെന്നും ഇന്ത്യ വ്യക്തമാക്കി. അതേസമയം ബഹവൽപൂർ, മുസാഫറാബാദ്, കോട്ട്ലി, മുരിഡ്കെ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ആക്രമണമുണ്ടായതെന്ന് പാകിസ്ഥാൻ സൈന്യത്തിന്റെ Inter Service Public Relations D G Lieutenant General Ahmed Sharif Chaudhry പറഞ്ഞു. ഭീകര സംഘടനയായ ലഷ്കർ ഇ തൈബയുടെ ആസ്ഥാനമാണ് മുർദിക്. മസൂദ് അസറിന്റെ നേതൃത്വത്തിലുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ കേന്ദ്രമാണ് പാക് പഞ്ചാബ് പ്രവിശ്യയിലെ ബഹവൽപൂർ. പാകിസ്ഥാന്റെ ഭീകര താവളങ്ങൾ തച്ചു തകർക്കാൻ ഇന്ത്യൻ സേന ഉപയോഗിച്ചത് സ്കാൽപ് മിസൈലുകളും ഹാമർ ബോംബുകളുമാണെന്നാണ് റിപ്പോർട്ട്.
നാനൂറ്റി അൻപത് കിലോ പോർമുന വഹിച്ച് മുന്നൂറ് കിലോമീറ്റർ ദൂരത്തിൽ പ്രഹരിക്കാൻ ശേഷിയുള്ളതാണ് റഫാലിൽ നിന്ന് തൊടുക്കുന്ന സബ്സോണിക് സ്കാൽപ് മിസൈലുകൾ. ഇന്ത്യൻ വ്യോമ മേഖലയിൽ നിന്ന് നാവികസേനയുടെ പിന്തുണയോടെ ഇന്ത്യയുടെ കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായാണ് പാക് മണ്ണിലേക്ക് മിസൈലുകൾ വർഷിച്ച് ആക്രമണം തൊടുത്തുവിട്ടത്. പുലർച്ചെ ഒന്ന് നാൽപ്പത്തിനാലിന് നടന്ന ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് ലക്ഷ്യമിട്ടത്. സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരം മീറ്റർ ഉയരത്തിലുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ സ്കാൽപ് മിസൈലുകൾക്ക് ശേഷിയുണ്ട്. പോർവിമാനങ്ങളിൽ നിന്ന് ഇവ തൊടുത്താൽ പിന്നീട് നിയന്ത്രിക്കാനോ ലക്ഷ്യം മാറ്റാനോ കഴിയില്ല. കമാൻഡ് സെന്ററുകൾ, എയർഫീൽഡുകൾ എന്നിവ തകർക്കാനാണ് ഇവ സാധാരണയായി ഉപയോഗിക്കുന്നത്. ഇത്തവണ പഹൽഗാം ഭീകരാക്രമണത്തിന് പതിനാറാം ദിവസമാണ് ഇന്ത്യയുടെ തിരിച്ചടി. ബാലാക്കോട്ടിലെ ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക് പുലർച്ചെ രണ്ട് നാൽപ്പത്തിയഞ്ചിനും നാല് അഞ്ചിനും ഇടയിലായിരുന്നുവെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ അർദ്ധരാത്രിക്ക് ശേഷമായിരുന്നു. ഉത്തർപ്രദേശ് സ്വദേശിയായ ശുഭം ദ്വിവേദിയെ വെടിവെച്ചിട്ട ഭീകരരോട് എന്നെയും കൊല്ലൂ എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞപ്പോൾ നിന്നെ വധിക്കില്ലെന്നും നിങ്ങളോട് എന്താണ് ഞങ്ങൾ ചെയ്തതെന്ന് നിങ്ങളുടെ സർക്കാരിനോട് പറയണമെന്നായിരുന്നു ഭീകരരുടെ മറുപടി. ശുഭം ദ്വിവേദിയുടെ ഭാര്യ ഉൾപ്പെടെയുള്ള നിരവധി ഭാര്യമാരുടെ സിന്ദൂരം മായ്ച്ച ഭീകരർക്ക് തക്ക മറുപടിയായി ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ മാറി. കൊച്ചിയിൽ ജോലി ചെയ്യുന്ന ഹരിയാന സ്വദേശിയായ നാവികസേന ഉദ്യോഗസ്ഥൻ ലഫ്റ്റനന്റ് വിനയ് നർവാൾ മധുവിധു ആഘോഷിക്കാനാണ് ഭാര്യ ഹിമാൻഷിക്കൊപ്പം കശ്മീരിലേക്ക് എത്തിയത്. ഏപ്രിൽ പതിനാറിനായിരുന്നു വിനയ് നർവാളും ഹിമാൻഷിയും തമ്മിലുള്ള വിവാഹം. എന്നാൽ വിവാഹത്തിന്റെ ആറാം നാൾ ഹിമാൻഷിയുടെ കൺമുന്നിൽ വെച്ച് ഭീകരർ വിനയെ തോക്കിനിരയാക്കി. എറണാകുളം ഇടപ്പള്ളി സ്വദേശി ഷീലയ്ക്ക് ഭർത്താവ് എൻ രാമചന്ദ്രനെ നഷ്ടമായതും ഭീകരരുടെ ക്രൂരതയിലാണ്. പത്ത് ദിവസത്തെ യാത്രയ്ക്ക് കശ്മീരിലേക്ക് പുറപ്പെട്ട കുടുംബം മൂന്നാം ദിവസം തിരികെ വീട്ടിലേക്ക് എത്തിയത് രാമചന്ദ്രന്റെ ജീവനറ്റ ശരീരവുമായാണ്. എന്തായാലും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ മികവിന്റെ വിജയം കൂടിയാണിതെന്ന് പറയേണ്ടി വരും. ബുധനാഴ്ച നടക്കാനിരുന്ന മോക്ക് ഡ്രില്ലിന് മണിക്കൂറുകൾക്ക് മുൻപേയായിരുന്നു ആക്രമണം. മോക്ക് ഡ്രില്ലിന് ശേഷം ഇന്ത്യ പ്രത്യക്ഷ ആക്രമണം നടത്തുമെന്നായിരുന്നു പാകിസ്ഥാന്റെ വിലയിരുത്തൽ. ഇന്ത്യ പാക് അതിർത്തിയോട് ചേർന്ന് ബുധനാഴ്ച യുദ്ധാഭ്യാസം നടത്തുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം വ്യോമസേന വ്യക്തമാക്കിയിരുന്നത്. ഇതെല്ലാം പാകിസ്ഥാൻ വിശ്വസിച്ചു. എന്നാൽ ഇന്ത്യ അണിയറയിൽ ഒരുക്കിയത് ഓപ്പറേഷൻ സിന്ദൂർ ആയിരുന്നു. അണ്വായുധം പ്രയോഗിക്കുമെന്ന ഭീഷണിയിൽ ഇന്ത്യയെ വിരട്ടാനും പാകിസ്ഥാൻ ഒരു ഘട്ടത്തിൽ ശ്രമിച്ചു. ഒരു പരിശീലനത്തിനൊരുങ്ങുന്നു എന്ന പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് ആ പരിശീലനം നടക്കുന്നതിന് മുന്നേ തന്നെ ഇന്ത്യ പാക് അതിർത്തി കടന്ന് ആക്രമണം നടത്തി. ഇന്ന് രാത്രി ഒൻപത് മണിക്കും വ്യാഴാഴ്ച പുലർച്ചെ മൂന്ന് മണിക്കുമായാണ് മോക്ക് ഡ്രിൽ തീരുമാനിച്ചിരുന്നത്. യുദ്ധാഭ്യാസം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. രാജ്യത്തെ തിരഞ്ഞെടുത്ത ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ജില്ലകളിലാണ് മോക്ക് ഡ്രിൽ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ യുദ്ധാഭ്യാസ പരിശീലനത്തിന് മുന്നേ ആക്രമണം നടത്തുകയായിരുന്നു ഇന്ത്യ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിലിരുന്ന് രാത്രി മുഴുവൻ സമയവും ഓപ്പറേഷൻ സിന്ദൂർ നിരീക്ഷിച്ചു. ഉന്നത പ്രതിരോധ ഉദ്യോഗസ്ഥർ, മുതിർന്ന ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവാൽ എന്നിവർ പ്രധാനമന്ത്രിയെ തത്സമയം വിവരങ്ങൾ അറിയിച്ചുകൊണ്ടിരുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം മുതൽ ബുധനാഴ്ച പുലർച്ചെ വരെ കരസേന, വ്യോമസേന, നാവികസേന മേധാവികൾ തമ്മിൽ പല റൗണ്ട് ആശയവിനിമയങ്ങൾ നടന്നു. മോദിക്കൊപ്പം രാത്രി മുഴുവൻ സമയവും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവാലും ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. മറ്റൊരു സർജിക്കൽ സ്ട്രൈക്ക് ആയിരിക്കണം പാകിസ്ഥാൻ പ്രതീക്ഷിച്ചത്.
എന്നാൽ ഇത്തവണ മിന്നൽ മിസൈൽ ആക്രമണമായിരുന്നു ഇന്ത്യയുടെ മറുപടി. കശ്മീരിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ പോയ പാവങ്ങളെ മതം ചോദിച്ച് കൊന്നു തള്ളിയ ഭീകരവാദത്തിനുള്ള മറുപടിയായിരുന്നു ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യ ലക്ഷ്യമിട്ട ഒൻപത് കേന്ദ്രങ്ങളിലും ഉദ്ദേശിച്ച രീതിയിൽ ആക്രമണം നടത്തി. ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും നേതാക്കൾ അധിവസിക്കുന്ന ഇടമാണ് ഇന്ത്യ തിരിച്ചടിക്കായി തിരഞ്ഞെടുത്തത്. അതേസമയം നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ നടത്തിയ വെടിവെപ്പിലും ഷെല്ലാക്രമണത്തിലും മൂന്ന് നാട്ടുകാർ കൊല്ലപ്പെട്ടു. പാകിസ്ഥാനിലും പാക് അധിനിവേശ കശ്മീരിലെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും ഭീകര പരിശീലന ക്യാമ്പുകളിൽ ഇന്ത്യൻ സൈന്യം ആക്രമണം നടത്തിയതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും വെടിവെപ്പുണ്ടായത്. പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ ഏഴുപേർക്ക് പരിക്കേറ്റതായും സൈന്യം അറിയിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ പാകിസ്ഥാൻ പ്രകോപനമില്ലാതെ വെടിവെപ്പ് നടത്തിവരികയാണ്. ഇതിനിടെയാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലും പാക് അധിനിവേശ കശ്മീരിലുമുള്ള ഭീകര പരിശീലന കേന്ദ്രങ്ങൾ ഇന്ത്യ ലക്ഷ്യം വെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിന് ശേഷം ഇതാദ്യമായാണ് പാകിസ്ഥാനെതിരെ ഇന്ത്യ കരനാവിക വ്യോമസേന സംയുക്ത ആക്രമണം നടത്തിയിരിക്കുന്നത്. അതേസമയം അച്ഛന്റെ നഷ്ടം നഷ്ടമായി തന്നെ തുടരുമെങ്കിലും ഇപ്പോഴത്തെ ഈ തിരിച്ചടി സന്തോഷം തരുന്ന നിമിഷമാണെന്നാണ് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ മകൾ പ്രതികരിച്ചത്. എന്റെ അമ്മയുടെ സിന്ദൂരം മായ്ച്ചതിനുള്ള മറുപടിയാണിത്. കൃത്യമായ സമയത്താണ് ഇന്ത്യ തിരിച്ചടിച്ചത്. നമ്മൾ കാത്തിരുന്ന നിമിഷമാണിതെന്നും ആരതി പറഞ്ഞു. ആക്രമണത്തിൽ സാധാരണക്കാർക്ക് അപകടം സംഭവിച്ചിട്ടില്ല എന്നതും ആശ്വാസം പകരുന്ന കാര്യമാണെന്നും ആരതി പ്രതികരിച്ചു. കൊച്ചി ഇടപ്പള്ളി സ്വദേശിയായിരുന്നു കൊല്ലപ്പെട്ട രാമചന്ദ്രൻ. കുടുംബത്തോടൊപ്പമാണ് രാമചന്ദ്രൻ കശ്മീരിലെ പഹൽഗാമിലേക്ക് എത്തിയത്. സ്വന്തം പിതാവിനും കുടുംബത്തിനും മാത്രമല്ല എല്ലാ ഇന്ത്യക്കാർക്കും നീതി ലഭിച്ചുവെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും ആരതി പറഞ്ഞു. ഒരു ഭീകരവാദിയും ഇന്ത്യയെ തൊടാനൊന്ന് ഭയപ്പെടണം, നമ്മൾ തിരിച്ചടിക്കുമെന്ന് മനസ്സിലാക്കണമെന്നും ആരതി പ്രതികരിച്ചു. കുടുംബവുമൊത്തുള്ള കാശ്മീർ സന്ദർശനത്തിനിടയിലായിരുന്നു രാമചന്ദ്രൻ ആരതിയുടെയും അവരുടെ രണ്ട് ഇരട്ടക്കുട്ടികളുടെയും മുന്നിൽ വെച്ച് കൊല്ലപ്പെട്ടത്. മറുവശത്ത് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ വ്യാജ വാർത്തകളുമായി പാകിസ്ഥാൻ മാധ്യമങ്ങളും സമൂഹ മാധ്യമ അക്കൗണ്ടുകളും രംഗത്തുണ്ട്. ഇന്ത്യയുടെ പോർവിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന രീതിയിലുള്ള പ്രചാരണമാണ് പാകിസ്ഥാൻ സർക്കാരുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. എക്സ് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ വഴി വ്യാജ വിവരങ്ങളും പ്രചരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ റഫാൽ, സുഖോയ് വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടെന്നും വ്യാജ വാർത്തകളുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് മണിക്കൂറുകൾക്കുള്ളിൽ ഇന്ത്യക്ക് തിരിച്ചടി നൽകിയെന്നുള്ള അവകാശവാദവും ഇക്കൂട്ടത്തിലുണ്ട്. ഇന്ത്യക്കുള്ളിലെ പതിനഞ്ച് സ്ഥലങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തിയെന്നും പാകിസ്ഥാൻ തിരിച്ചടിച്ചു എന്നുള്ള പോസ്റ്റുകളുമാണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. ശ്രീനഗർ വ്യോമത്താവളം പാകിസ്ഥാൻ വ്യോമസേന ആക്രമിച്ചുവെന്നും ഇന്ത്യൻ ആർമി ബ്രിഗേഡ് ആസ്ഥാനം നശിപ്പിച്ചുവെന്നും തുടങ്ങിയ വ്യാജ വാർത്തകളും നിറയുകയാണ്. പാകിസ്ഥാൻ സൈനിക മാധ്യമ വിഭാഗമായ ഇന്ത്യൻ സർവീസസ് പബ്ലിക് റിലേഷൻസുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകൾ വഴിയാണ് വ്യാജ വാർത്തകൾ പാകിസ്ഥാൻ പ്രചരിപ്പിക്കുന്നത്. News desk, Focus News T V.